നമ്മുടെ ഈ ചന്തയിലുള്ള മുക്കോത്തിമാരുണ്ടല്ലോ, ഇവർ പോലും ഇതിനെക്കാട്ടി നല്ല രീതിക്ക് സംസാരിക്കും. സത്യഭാമ എന്ന് പറയുന്ന ഒരു ചന്ത സ്ത്രീയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കേട്ടില്ലേ, ചന്ത മറിയാമ്മ, ചന്ത വത്സല എന്നൊക്കെ കേട്ടിട്ടില്ല? അങ്ങനെയുള്ളൊരു സ്ത്രീയാണ് ഈ സത്യഭാമ എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ആ പെണ്ണുമുള്ളൊരു ഒരു ക്വാളിറ്റി ഞാൻ കാണുന്നില്ല. ഇനി തള്ളക്ക് ഈ വയസ്സാം കാലത്ത് ഇത് എന്തിന്റെ സൂക്കേടാണ്? കറുപ്പിനെയും വെളുപ്പിനെയും വേർതിരിച്ച് കാണാൻ അവരാരാണ്? ഇങ്ങനെ പറയുന്ന അവരുടെ മനസ്സിലല്ലേ കറുപ്പ്? ശരിയല്ലേ? ഇങ്ങനെ പറയുന്ന അവരുടെ മനസ്സാണ് കറുപ്പ്. ഈ ഒരു സംഭവം കേട്ടപ്പോഴത്തേക്ക് പിന്നെ എന്തിനാണ് ഈ പെണ്ണും പിള്ള കുറേ കുട്ടികളെ പഠിപ്പിക്കുന്നത്? അവരെ മത്സരത്തിന് കേട്ടാണെങ്കിൽ പിന്നെ എന്തിനാണ് അവർ എന്താണ് ആ കുട്ടികളെ മത്സരിപ്പിക്കുന്നതും? ഇവരെ പൈസ വാങ്ങിച്ചിട്ട് അവരൊക്കെ കറുത്ത ഡൈ വാങ്ങിച്ചടിക്കാനായിട്ടാണ് അവർ പഠിപ്പിക്കുന്നത് പിള്ളേരാ. വേറെ ഒന്നുമല്ല, ഈ തള്ളേനെ പറ്റി പറയുകയാണെങ്കിൽ ഇവരെന്തോ ഗാർഹിക പീഡനം എന്തോ പുള്ളിക്കാരിയുടെ മോന്റെ ഭാര്യ എന്തോ ഈ ഇടയ്ക്കെന്തോ പീഡിപ്പിച്ചെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എന്തൊക്കെ കേസൊക്കെ ഇതിന് ശേഷം കുത്തിപ്പൊങ്ങുന്നുണ്ട്. എനിക്ക് പറയാനുള്ള ഒന്നേ ഉണ്ട്, കുറേ വട്ട് സീരിയലുണ്ടല്ലോ, 6 മണി തൊട്ട് രാത്രി 10ഉം 12ഉം മണി വരെയുള്ള വട്ട് കുറേ ആവശ്യമില്ലാത്ത സീരിയൽ കണ്ട് ആ അമ്മായി അമ്മമാരായി ചമയാനായിട്ട് നോക്കിയാണ് ഈ സത്യഭാമ എന്ന് പറയുന്ന തള്ള ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ അമ്മായിമാർക്കാർക്കും വിവരമില്ല, വിവരമില്ലാത്ത കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. അതുപോലെ കണ്ട് ഒന്നാമത്തെ കേസ് അവർക്ക് മെന്റലി അവർക്ക് എന്തോ പ്രശ്നമുണ്ട്, തലയ്ക്ക് വെളിവില്ല. അവരെന്തോ പറയുന്നു. ഒന്നുകിൽ അവരെ പിടിച്ച് മെന്റൽ ആശുപത്രിയിലോ ഊളമ്പാറയിലോ കുതിരവട്ടത്തോ ഒക്കെ കൊണ്ടുപോയി അടച്ചിടാനുള്ള ഈ പേട്ട് കിളവീനെയൊക്കെ പിടിച്ച് ഇത് ഈ അന്തർജനങ്ങളെന്നൊക്കെ പറയത്തില്ലേ, ഇവർ ഒരുപാട് നാൾ ഇതേപോലെ റൂമിലൊക്കെ എഴുതി ആഴിവി പൊഴുത്ത് ഇപ്പം എന്തൊക്കെയോ കുറേ ടിവിയും ചപ്പ് ചവറൊക്കെ കണ്ടിട്ട് വായി തോന്നി ബോധമില്ലാതെ ഓരോ മങ്ങൾ സംസാരിക്കുന്നത്. ഇവളെയൊക്കെ പിടിച്ച് ചെവിക്കലോളൊക്കെ രണ്ടടിയും കൊടുത്ത് ചന്തിയിൽ മുളകും തേച്ച് പറഞ്ഞു വിടണം. തെറ്റാണെങ്കിൽ അവളെ അച്ഛൻ കറുപ്പാണെങ്കിലോ അവളെ അമ്മ കറുപ്പാണെങ്കിലോ അവളെ അമ്മേനെ അവളെ അച്ഛനെ ഒന്നും നമുക്കറിയത്തില്ലല്ലോ. അവൾക്ക് ഞാൻ പറഞ്ഞു, അവൾക്ക് മെന്റലി അവൾക്ക് എന്തോ പ്രശ്നമുണ്ട്. അവളെന്നൊന്നും വിളിക്കാൻ പറ്റത്തില്ല. എന്നെക്കാട്ടി മൂത്ത ഒരു അമ്മയുടെ അമ്മയല്ല അമ്മുമ്മയുടെ സ്ഥാനത്തുള്ള ഒരുത്തിയാണ്. പക്ഷേ ഇങ്ങനെ കാണിക്കുന്നവരെ നമ്മൾ അവളല്ല എന്നാണ് പിന്നെ അത് വേറെ ഒന്നും പറയാനില്ല. ഒരു തള്ള, അല്ലാതെ വേറെ ഒന്നും പറയാനില്ല. പുച്ഛം. ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നവരെ ഇവരെയൊന്നും നമ്മുടെ കേരളത്തിന് ആവശ്യമില്ല. ഇങ്ങനെയുള്ളവരൊക്കെ എന്തിനാണ്? ഇവരെയൊക്കെ സ്പോട്ടിൽ വല്ല പബ്ലിക്കായിട്ട് കൊണ്ട് നിർത്തിയേ കാലിൽ കെട്ടി തൂക്കിയിട്ട് വെടിവെച്ച് കൊല്ലണം. അല്ലാതെ ഇപ്പം ഞാൻ എന്താണ് പറയുള്ളത്, ഇതേപോലെയൊക്കെ വിവരമില്ലാത്ത കുറേ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് നമ്മളെന്ത് ചെയ്യാനാണ്? ഈ സത്യഭാമ എന്ന് പറയുന്ന ഒരു പെണ്ണും പിള്ളയ്ക്ക് എന്താണ് ഒരു വെക്കും വെടലയില്ലാത്തതുകൊണ്ട് പുള്ളിക്കാരി ഈ സംഭവം തുറന്നു പറഞ്ഞു. ഇതേപോലെ തുറന്നു പറയാതെ ചെയ്യുന്ന പല സാറന്മാരെ എനിക്കറിയാം. നമ്മുടെ ട്രിവാൻഡ്രത്ത് ഇതേപോലെ ഒരു സാറുണ്ട്, ഒരു വിവരമില്ലാത്തൊരു എനിക്കറിയാം. എന്റെ ഒരു ഫ്രണ്ടിന്റെ കുട്ടി ഒരു പരിപാടിക്ക് വേണ്ടി കൊണ്ടുപോവുകയാണ്. കുട്ടീനെ പുള്ളിക്കാരൻ നിറം നോക്കിയാണ് മാർക്കിട്ടത്. ഒന്ന് ആലോചിച്ചു, ആ കുട്ടീനെ തോപ്പിച്ചു, പുള്ളി എന്നെ തോപ്പിച്ചു. എന്നിട്ട് പറയാണ്, ആ കൊച്ച് കാണാനൊന്നും പോരാ, പക്ഷെ കുട്ടി നല്ലോണം കളിക്കുന്നുണ്ട്, പക്ഷെ കാണാൻ പോരാ, കുട്ടിക്ക് ലുക്കില്ല.
ലുക്കില്ലാത്തവർക്കൊന്നും നമുക്ക് മാർക്ക് കൊടുത്ത് ജയിപ്പിക്കേണ്ട കാര്യമില്ല. മറ്റേ ലുക്കുള്ള കൊച്ചിൻ്റെ അമ്മ ഒരു 5000 രൂപ തന്ന്, അതുകൊണ്ട് എനിക്ക് ആ കൊച്ചിനെ ജയിപ്പിക്കാൻ പറ്റുമേ. ഇങ്ങനെയാണെങ്കിൽ പിന്നെ നീ എന്തിനടാ കൊച്ചിനെ പഠിപ്പിച്ച്? പിന്നെ നിനക്ക് അന്നേ പറഞ്ഞുകൂടായിരുന്നു ആ ലുക്കുള്ള കൊച്ചിൻ്റെ അമ്മ എനിക്ക് 5000 തരും, അതുകൊണ്ട് നിങ്ങളൊന്നും വരണ്ടെന്ന് പറഞ്ഞ് അവരുടെ പൈസയ്ക്ക് വാങ്ങിച്ച് പുട്ടു അടിച്ചിട്ട് ഇതേപോലെ ഓരോ മത്സരത്തിൻ്റെ അവസാനം വന്ന് ഇങ്ങനെ പറയുന്നതാണ് ആണത്തം. അതുകൊണ്ട് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഇതേപോലുള്ള സാറന്മാർ ഇപ്പോഴും ഉണ്ട്. ഇതേപോലുള്ള എല്ലാം പിടിച്ച് അകത്താക്കണം. ഈ സത്യഭാമ എന്ന് വെച്ചാൽ അവർ ജനങ്ങളെ മുമ്പിൽ വന്ന് തുറന്ന് പറഞ്ഞു നമ്മുടെ ഇടയിൽ ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന്. ആ തള്ളയ്ക്ക് വിവരം ഇല്ലാത്തതുകൊണ്ട് അവർ വന്ന് പറഞ്ഞു. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കാനുള്ളതെന്ന് വെച്ചാൽ ഇതേപോലെയുള്ള നാട്ടിലുണ്ട്, അല്ലെങ്കിൽ ഇവരെല്ലാം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. കലാമണ്ഡലം ഓലക്കയുടെ മൂടെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരെ കൊണ്ടുവന്ന് ഇതേപോലെ കാണിക്കുന്നതാണോ കല? നിറം വെച്ചാണോ കലയെ വിലയിരുത്താനുള്ളത്? ഈ നിറമാണോ ഒരു കലയെ വിലയിരുത്താനുള്ളത്? അതൊരു കഴിവാണ്. ഒരാൾക്ക് ജന്മനാ കിട്ടുന്ന ഒരു കഴിവിനെ പ്രോത്സാഹിപ്പിക്കുക, അല്ലാതെ അതിനെ നിറം വെച്ച് കമ്പയർ ചെയ്യാനായിട്ട് നമുക്ക് ആർക്കും ഒരു അവകാശമില്ല. ഓക്കെ.